ആർ സുനിൽ കൂടി ചേരുന്നു. സുനിൽ, haryana യെ സംബന്ധിച്ചിടത്തോളം സാമുദായിക സമവാക്യങ്ങളേറെ നിർണായകമാണ്. ഈ ജാട്ട്, ദളിത്, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയൊക്കെ വോട്ടുകൾ ഏത് രീതിയിലായിരിക്കും പ്രതിഫലിക്കുക? ഒപ്പം നോബിൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കർഷക പ്രക്ഷോഭം, യുവജനങ്ങളുടെ പ്രതിഷേധം, ഗുസ്തി താരങ്ങളുടെ കടന്നുവരവ്, ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും, ആരെ തുണയ്ക്കും എന്നൊരു ചോദ്യമുണ്ട്. congress ഇനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ haryana യിൽ?
വിനിത, PR Sunil നമ്മുടെ റീജിയണൽ എഡിറ്റർ എന്നോടൊപ്പമുണ്ട്. നമ്മളിപ്പോഴുള്ളത് പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. haryana ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് ഫലം അടുത്ത ദിവസങ്ങളിൽ, മണിക്കൂറുകൾ, ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. PR Sunil ഈ haryana യിലെ സ്ഥിതി എന്തെന്ന് വിശദീകരിക്കും. വളരെ പ്രധാനം, haryana ശരിക്ക് ദില്ലിയോട് അടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. haryana യിലെ കാറ്റ് എങ്ങനെ വീശും എന്നുള്ളത് ദില്ലിയിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നത് വ്യക്തവുമാണ്.
തീർച്ചയായും haryana ആയാലും ജമ്മു കാശ്മീർ ആയാലും ദേശീയ തലത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളും ദേശീയ രാഷ്ട്രീയത്തിലേറെ നിർണായകമാണ്. haryana എന്നത് ബിജെപിയെ സംബന്ധിച്ച് 2014 മുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. haryana യിലെ 10-ൽ 10 സീറ്റും 2014-ലും 2019-ലും ബിജെപിക്കൊപ്പം നിന്നതാണ്. അതേസമയം 2024-ൽ ബിജെപിയുടെ ആ കണക്കുകൂട്ടലുകൾ തെറ്റിയതാണ്. അപ്പോൾ ആ കണക്കുകൂട്ടലുകൾ തെറ്റിയിടത്തു നിന്ന് ബിജെപിക്ക് എന്തെങ്കിലും ചെറിയ മാറ്റം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ haryana യിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരുപാട് രാഷ്ട്രീയ സമവാക്യങ്ങൾ haryana യിൽ മാറിമറിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ജാട്ട് കേന്ദ്രീകൃത ഭരണ സംവിധാനമാണ് haryana യിൽ ഉണ്ടായിരുന്നതെങ്കിൽ പോലും അത് മാറ്റിമറിക്കാനുള്ള വലിയ രാഷ്ട്രീയ നീക്കം bjp നടത്തിയതിൻ്റെ ഭാഗമായിരുന്നു മനോഹർലാൽ ഖട്ടാറിനെ മുഖ്യമന്ത്രിയാക്കിയത് 2014-ൽ. 2019-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു പരിധിവരെ മനോഹർലാൽ ഖട്ടാറിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞുവെങ്കിൽ പോലും പിന്നീട് haryana യിലെ രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടി bjp നേരിടുകയായിരുന്നു. ബിജെപിക്ക് അകത്തും അവിടെ വലിയ പ്രതിസന്ധികളുണ്ടായി. കർഷക സമരം നേരത്തെ നോബൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ haryana യിൽ ഉയർന്നു വന്നു. അത് ബിജെപിക്കെതിരായി വലിയ ജനവികാരമായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ബിജെപിക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു തിരിച്ചടിയിൽ നിന്ന് ബിജെപിക്ക് ചെറിയ തോതിലെങ്കിലും മാറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് ബിജെപിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യം, വിവിധ ഘടകങ്ങൾ ഉണ്ട് ബിജെപിക്ക് പ്രതികൂലവും congress ഇന് അനുകൂലമായി വിലയിരുത്തപ്പെടുന്നത്. അതിലൊന്നാണ് കർഷക സമരം, മറ്റൊന്ന് ഗുസ്തി താരങ്ങളുടെ സമരം, ഒപ്പം agniveer ഉമായി ബന്ധപ്പെട്ട പ്രശ്നം. ഇതൊക്കെ പരമാവധി വോട്ടാക്കി മാറ്റാൻ ആകും എന്ന പ്രതീക്ഷയുണ്ട്. അത് പ്രതിപക്ഷ നിരയുടെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെയും congress സംഘത്തിൻ്റെയും പ്രചരണത്തിലും വ്യക്തമായിരുന്നു.
തീർച്ചയായും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് വലിയ ആത്മവിശ്വാസം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ഈ 99 സീറ്റിന്റെ വിജയം. അപ്പോൾ ആ ആത്മവിശ്വാസത്തിൽ നിന്നാണ് haryana യുടെ തെരഞ്ഞെടുപ്പ് മണ്ണിലേക്ക് congress ഇറങ്ങുന്നത്.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യങ്ങളിൽ തന്നെ കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം ഹരിയാനയിലുണ്ട്. ഒരുപാട് റിബൽ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയമായി കോൺഗ്രസിന് അനുകൂലമായൊരു സാഹചര്യം തെരഞ്ഞെടുപ്പ് മണ്ണിൽ പ്രകടമാണ്. അതുകൊണ്ട് വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് congress പോകുന്നത്. ഇപ്പോൾ ആദിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കർഷക സമരമായാലും അതുപോലെ തന്നെ ഈ ഗുസ്തി താരങ്ങളുടെ പ്രശ്നമായാലും agniveer പോലുള്ള പ്രശ്നമായാലും വളരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഹരിയാനയിൽ യാത്ര ചെയ്തപ്പോഴൊക്കെ തന്നെ അവിടെ ഏറ്റവും അധികം ജനങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമായിരുന്നു agniveer. അപ്പോൾ ആ agniveer വലിയ തിരിച്ചടി ഉണ്ടായി എന്ന് കേന്ദ്ര സർക്കാരിന് BJPക്കൊക്കെ ബോധ്യമായിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ നരേന്ദ്രമോദിക്കുണ്ടായ 240 സീറ്റ് മാത്രമേ നേടാനായുള്ളൂ എന്നതൊരു തിരിച്ചടിയായി തന്നെ നമുക്ക് വിലയിരുത്താം. അപ്പോൾ അതിനുശേഷം പോലും ആ ഒരു agniveer പോലുള്ള പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിപ്പോഴും ചൂട് പിടിച്ച ചർച്ച തന്നെയാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് മണ്ണിൽ.
അത് തന്നെയാണ് വലിയ ചർച്ച തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും.
അത് ഉറപ്പാണ്. പ്രതിപക്ഷത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന്റെ
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരികയാണ്. ജമ്മു കാശ്മീരിലെ ഏവരും ഉറ്റുനോക്കുന്നത് ജമ്മു കാശ്മീരിലേക്ക് തന്നെയാണ്. എന്താണ് അവിടെ പാർട്ടികളുടെ ഒരു പ്രതീക്ഷകൾ? ഇത്രയധികം കാലത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാർട്ടികളുടെ പ്രതീക്ഷകൾ എന്താണ്? രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പ്രചാരണ രംഗത്ത് സജീവമായ ജമ്മു കാശ്മീരിൽ എന്തൊക്കെ പ്രതീക്ഷകൾ വെക്കുന്നു മുന്നണികൾ?
ജമ്മു കാശ്മീരിൽ പ്രത്യേക സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതിയാണെന്ന് പൊതുവിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. പ്രധാനമായും congress നാഷണൽ കോൺഫറൻസ് സഖ്യം, ഇന്ത്യ സഖ്യം എന്ന നിലയിലാണ് മത്സരം ഈ ഘട്ടത്തിൽ ഉള്ളത്. BJPയോട് നേരിട്ട് ഏറ്റുമുട്ടുന്നു. ജമ്മു മേഖലയിൽ BJPക്ക് സ്വാധീനമുണ്ട്. കശ്മീർ മേഖലയിൽ ആര് കൂടുതൽ സീറ്റുകൾ നേടും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ആര് സർക്കാർ രൂപീകരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുക. പ്രധാനമായും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലായിരിക്കുമ്പോൾ തന്നെ വളരെ പ്രധാനപ്പെട്ട, കഴിഞ്ഞ തവണ 2014 അവസാനമായി സംസ്ഥാന നിയമസഭയിലേക്ക് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സമയം 28 സീറ്റുകൾ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷി PDP ആയിരുന്നു. PDP ഇപ്പോൾ ഈ സഖ്യത്തിലില്ല എന്നത് പ്രധാനമാണ്. PDP നേടുന്ന വോട്ടുകൾ എത്രയാകും? ഒപ്പം ജമാഅത്തെ ഇസ്ലാമി ചില സ്വതന്ത്രരെ മത്സരരംഗത്ത് ഇറക്കിയിട്ടുണ്ട്. എഞ്ചിനീയർ റഷീദ്, ഉമർ അബ്ദുള്ളയെ പോലും തോൽപ്പിച്ച നേതാവാണ് എഞ്ചിനീയർ റഷീദ്, ജമ്മു കാശ്മീരിൽ നിന്നുള്ള അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ നേതാവ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ചില കൂടിച്ചേരലുകൾ, ചില സഖ്യ ധാരണകൾ ഈ രണ്ട് സംഘങ്ങളും കൂടിയാലോചിച്ച് ഏർപ്പെടുത്തിയിരുന്നു, ധാരണയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെറുകക്ഷികൾ, പ്രത്യേകിച്ച് PDP, Awami Ittihad, Jamaat-e Islami സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നേടുന്ന വോട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കും എന്ന കാര്യത്തിൽ, വിധിയെ നിർണ്ണയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. വിനീത പറഞ്ഞു, എക്സിറ്റ് പോൾ ഫലങ്ങൾ വരികയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് വിധിയുടെ ആദ്യ സൂചനകൾ നമുക്ക് ലഭിക്കുകയാണ്, ഒരു വിലയിരുത്തൽ ലഭിക്കുകയാണ്. അങ്ങനെ വന്നാൽ തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലം അത് കേന്ദ്രത്തെ, ദില്ലിയിലെ സർക്കാരിനെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ, ദേശീയ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായും ജമ്മു കാശ്മീരിലായാലും ഹരിയാനയിലായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കേന്ദ്രത്തിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പുകൾ തീരുന്നില്ല. ഇനി ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അടുത്ത വർഷം ആദ്യം ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതുപോലെ തന്നെ മറ്റ് നിരവധി സംസ്ഥാനങ്ങൾ, ബീഹാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ട ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി സംസ്ഥാനങ്ങൾ അടുത്ത കുറച്ച് മാസങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് മണ്ണിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് ഫലം വളരെ നിർണായകമായിരിക്കും.
ശരി
ഇതിൽ ജമ്മു കാശ്മീരിൽ എന്ത് സംഭവിക്കുമെന്നത് നിസ്സാര സംഭവമല്ല. കാരണം ജമ്മു കാശ്മീരിൽ 10 വർഷത്തിന് ശേഷം 370-ാം അനുച്ഛേദം റദ്ദാക്കിയ ശേഷം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? അവിടെ BJP അധികാരത്തിലെത്തുമെന്ന് നരേന്ദ്രമോദി വലിയ ആത്മവിശ്വാസത്തിൽ പറയുന്നുണ്ട്. അതേസമയം കശ്മീർ മേഖലയിൽ BJPക്ക് ഇപ്പോഴും വലിയ സ്വാധീനമില്ല. ജമ്മു മേഖലയിൽ കശ്മീരിലെ പാർട്ടികൾക്കും വലിയ സ്വാധീനമില്ല. അപ്പോൾ ആർക്കും ഭൂരിപക്ഷം കിട്ടാത്തൊരു സാഹചര്യം ജമ്മു കാശ്മീരിൽ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ വീണ്ടും രാഷ്ട്രപതി ഭരണത്തിലേക്കൊക്കെ.
രാഷ്ട്രപതി ഭരണം പലതവണ കണ്ട സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ എന്ന് നമുക്കറിയാം. ഏതായാലും അടുത്ത 2 ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ വോട്ടെണ്ണും. ഇന്ന് വൈകുന്നേരത്തോടെ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വരും. വളരെ പ്രധാനമാണ് രണ്ട് സംസ്ഥാനങ്ങളിലെയും വിധിയെഴുത്ത് എന്താകുമെന്ന കാര്യത്തിൽ ദേശീയ പാർട്ടികൾക്ക്. വിനീത.
ശരി, ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും PR സുനിലുമാണ് വിശദാംശങ്ങൾ നൽകിയത്. haryana നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വൈകിട്ട് haryana ജമ്മു കാശ്മീർ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരികയും ചെയ്യും. വിശദമായ കവറേജ് റിപ്പോർട്ടറിൽ വൈകിട്ട് 6 മണി മുതൽ പ്രേക്ഷകർക്ക് കാണാം.